സാദരം ഞാനും നിൽക്കുകയാണിവിടെ. ബാല്യം തൊട്ട് വളരെ ആദരവോടെയും സ്നേഹത്തോടെയും പിന്തുടർന്നു പോരുന്ന കഥാകാരൻ്റെ തൊണ്ണൂറാം വയസ്സിലെ ഇനിയും അദ്ദേഹം ആ മേഖലയിൽ പ്രവർത്തിക്കണമെന്നുള്ള ആഗ്രഹത്തോടെ ഇനിയും ഏറെക്കാലം നമ്മുടെ ഒപ്പം ഉണ്ടാകണം എന്നുള്ള ആഗ്രഹത്തോടെ പല സാഹിത്യ രൂപങ്ങളിലും വളരെ വിജയകരമായി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും തനിക്ക് പ്രത്യേകമായൊരു പക്ഷപാതം ചെറുകഥയോടാണ് എന്ന് MT വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ കാരണം, ചെറുകഥ എന്ന സാഹിത്യ രൂപം കവിതയോളം തന്നെ പൂർണ്ണത പ്രാപിക്കാവുന്ന അല്ലെങ്കിൽ പൂർണ്ണതയ്ക്കായി പ്രവർത്തിക്കാവുന്ന ഒരു സാഹിത്യ രൂപം ആണ് എന്നുള്ളതാണ്. അപ്പം അതിനദ്ദേഹം മുൻതൂക്കം നൽകുന്നത് കവിതയ്ക്ക് തന്നെയാണ്. കാരണം ബാല്യം തൊട്ട് സ്വാധീനിച്ചിട്ടുള്ളത് കവിതയാണ്. ആദ്യം തന്നെ എഴുതാൻ ശ്രമിച്ചിട്ടുള്ളത് കവിതയാണ്. പിന്തു പിന്തുടർന്ന് പോന്നിട്ടുള്ളത് വലിയ കവികളെയാണ്, അക്കിത്തത്തിനെയും എടശ്ശേരിയുമൊക്കെ. അതിൽ എടശ്ശേരി അദ്ദേഹം സ്വന്തം കവി എന്നാണ് വിളിക്കുന്നത്. മറ്റാർക്കും എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെ സ്വന്തം കവികൾ ഉണ്ടായിരുന്നു എന്നുള്ളത്. എടശ്ശേരിയുടെ തെരഞ്ഞെടുത്ത കവിതകൾ അല്ലെങ്കിൽ സമ്പൂർണ്ണ കവിതകൾ തന്നെ അറുപതുകളിലെന്നോ പ്രസിദ്ധീകരിച്ചപ്പോൾ അതിൻ്റെ ആ കോപ്പി എൻ്റെ കയ്യിൽ ഇപ്പോഴുമുണ്ട്. അത് പൊടിഞ്ഞു പൊടിഞ്ഞ് തീർന്നപ്പോഴാണ് ഞാൻ അതിൻ്റെ പുതിയ പതിപ്പ് വാങ്ങിയത്. അതിൽ നിർഭാഗ്യവശാൽ ഈ സ്വന്തം കവി എന്നുള്ള ലേഖനവും എം ജി എസ് നാരായണൻ എഴുതിയ ദീർഘപഠനവും ചേർത്തിട്ടില്ല. അപ്പം പറഞ്ഞു വന്നത്, കവിത എന്നത് പൂർണ്ണത നേടിയിട്ടുള്ള ഒരു സാഹിത്യ രൂപമാണ് എന്ന് MT കരുതിയിരുന്നു. ആ പൂർണ്ണത ചെറുകഥയിലൂടെ നേടിയെടുക്കാനാണ് അദ്ദേഹം ശ്രമിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് തൻ്റേതായിട്ടുള്ള ഒരു പ്രപഞ്ചം കഥകളിലൂടെ അദ്ദേഹം സൃഷ്ടിച്ചത്. ഒട്ടേറെ കഥകൾ എഴുതിയിട്ടുണ്ടെങ്കിലും ഒരു കഥ എഴുതുമ്പോൾ മാത്രമേ ഞാൻ കരഞ്ഞിട്ടുള്ളൂ എന്ന് MT എഴുതിയിട്ടുണ്ട്. അത് നേരത്തെ വൈശാഖ മാഷ് ഇവിടെ സൂചിപ്പിച്ച നിന്റെ ഓർമ്മയ്ക്ക് എന്ന കഥയാണ്. ആ കഥ എങ്ങനെ പിറന്നു, എങ്ങനെ ജനിച്ചു എന്നുള്ളത് MT വിശദമായി തന്നെ എഴുതിയിട്ടുണ്ട്. ഗർഭത്തിലിരുന്ന് ഇത്രയേറെ നോവേൽപ്പിച്ച മറ്റൊരു കഥയില്ല എന്നാണ് വളരെ വർഷങ്ങൾക്ക് ശേഷം, എത്രയോ കഥകൾ എഴുതിയതിന് ശേഷവും MT പറഞ്ഞിട്ടുള്ളത്. ഗർഭത്തിലിരുന്ന് ഇത്രയും നോവേൽപ്പിച്ച മറ്റൊരു കഥയില്ല. അതിൻ്റെ സാഹചര്യം നമുക്കറിയാവുന്നതാണ്. നാല് വർഷത്തിന് ശേഷം അച്ഛൻ സിലോണിൽ നിന്ന് വരുമ്പോൾ കൂടെ ഒരു സിംഹ പെൺകുട്ടി. അച്ഛൻ്റെ വരവ് കാത്ത് എല്ലാവരും ഇരിക്കുന്നു, വീട് ആഹ്ലാദത്തിലാണ്. പക്ഷേ ഈ പെൺകുട്ടിയെ, ഈ വെളുത്ത് മെലിഞ്ഞ പെൺകുട്ടിയെ കണ്ടതോടുകൂടിയിട്ട് വീട് പെട്ടെന്ന് മരവിച്ച പോലെയാകുന്നു. ആ പെൺകുട്ടി കൊണ്ടുവന്ന വലിയ ഇരുമ്പ് പെട്ടിയുടെ മേലെ ഇരുന്നൊരു താക്കോല് തിരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു ചിത്രം, ആ ഒരു ഇമേജ് അതിനകത്ത്, അതിൻ്റെ കഥയുടെ കേന്ദ്രം അതാണ്. ഞാൻ ആ കഥയിൽ കാണുന്ന അതാണ്. ഒരു ഇരുമ്പ് പെട്ടിയുടെ പുറത്ത് വെളുത്ത ഗൗൺ പോലുള്ള ഒരു ഉടുപ്പ് ഇട്ട് താക്കോലും തിരിച്ചുകൊണ്ട് ഇരിക്കുന്ന ഒരു പെൺകുട്ടി. അവൾക്ക് സിംഹള ഭാഷ മാത്രമേ അറിയാവൂ. വീട്ടിൽ നടക്കുന്ന കോലാഹലങ്ങൾ തന്നെ ചൊല്ലിയാണ് എന്നൊന്നും അവൾക്കറിയില്ല. അവളുടെ വരവിൽ സന്തോഷിക്കുന്ന ഒരേ ഒരാള് ഈ കഥയുടെ ആഖ്യാതാവായിട്ടുള്ള വാസുവാണ്. കാരണം വാസുവിന് ഒരു പെങ്ങൾ വേണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. മൂന്ന് ആണുങ്ങൾ ആൺമക്കളുണ്ടായതിനു ശേഷം നാലാമതും അമ്മ ഗർഭിണിയായപ്പോൾ പ്രാർത്ഥനകൾ നടത്തി, അമ്പലങ്ങളിൽ വഴിപാടുകൾ നടത്തി. പെണ്ണ് തന്നെ എന്ന് ഉറപ്പിച്ചു പറഞ്ഞു കണിയാര്. പക്ഷേ എല്ലാ പ്രതീക്ഷകളും തെറ്റിച്ചുകൊണ്ട് പിറന്നു വീണത് ഒരു ചാവാളി ചെറുക്കനാണ്. MT യുടെ വാക്കാണ്. ഒരു ചാവാളി ചെറുക്കനാണ് പിറന്നു വീണത്. അതിനെ തുടർന്ന് MT എഴുതുന്നു, വിനയപൂർവ്വം പറയട്ടെ, ആ ചാവാളി ചെറുക്കൻ നിർഭാഗ്യവാനായി ഈ ഞാനാണ് എന്ന്. അപ്പൊ അവര് പക്ഷേ ഈ പെൺകുട്ടിയോട് സ്നേഹമുണ്ട്. കാരണം ഇവിടെ അച്ഛൻ്റെ മകളാണെങ്കിൽ എൻ്റെ പെങ്ങളാണല്ലോ, സഹോദരിയാണല്ലോ. അച്ഛൻ പറയുന്നത് അച്ഛൻ്റെ സുഹൃത്തിന്റെ ബോംബ് പൊട്ടി മരിച്ചപ്പോൾ അയാളുടെ അനാഥയായി തീർന്ന മകളാണിത് എന്ന്. പക്ഷെ അവിടെ വഴക്ക് നടക്കുന്നു. ആ അച്ഛൻ ആ പെൺകുട്ടിയും കൂട്ടി പോകുന്നു. വളരെ ഒരു പന്തീരാണ്ടിന് ശേഷം ഞാനിന്ന് ലീലയെപ്പറ്റി ഓർത്തുപോയി എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ കഥ തുടങ്ങുന്നത്. പന്തിരാണ്ടിന് ശേഷം ലീലയെപ്പറ്റി ഓർക്കാൻ ഒരു കാരണമുണ്ട്. വഴിയിലൂടെ ഒരു സുഹൃത്തിൻ്റെ കല്യാണത്തിന്, പെങ്ങളുടെ കല്യാണത്തിന് പോകുമ്പോൾ ആരോ പറഞ്ഞു, അന്ന് കൊണ്ടുവന്ന സിംഹള പെൺകുട്ടിയുടെ വിവാഹം കഴിഞ്ഞത്രയെന്ന്. എവിടെ നിന്നാണ് വിവരം കിട്ടിയെന്നറിയില്ല. പക്ഷേ ആ ഒരു വിവരം മനസ്സിൽ കിടന്നപ്പോഴാണ് ഇങ്ങനെ ഒരു ഇമേജ് മനസ്സിലേക്ക് വീണ്ടും വരുന്നത്. ഈ ഇരുമ്പ് പെട്ടിയുടെ മുകളിൽ താക്കോലും തിരിച്ചിരിക്കുന്ന വെളുത്തു മെലിഞ്ഞ സിംഹള പെൺകുട്ടി. ആ പെൺകുട്ടിയെ സ്നേഹത്തോടെ ഓർക്കുകയും അവളുടെ വിവാഹത്തിന് എത്രയോ അകലെ നിന്ന് മംഗളം നേരുകയും ചെയ്യുകയാണ്. നിന്റെ ഓർമ്മയ്ക്കായി ഞാനിത് കുറിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ കഥ അവസാനിക്കുന്നത്. അപ്പം ആ കഥയിൽ മാത്രമല്ല, എല്ലാ കഥകളിലും ഒട്ടുമിക്ക കഥകളിലും ആവർത്തിച്ച് കടന്നു വരുന്ന ഒരു വാക്കാണ് ഓർമ്മ എന്നുള്ളത്. നിന്റെ ഓർമ്മയ്ക്ക് എന്ന കഥയുടെ ശീർഷകം അത് തുടങ്ങുന്നത് ഓർത്തുപോയി എന്ന് പറഞ്ഞുകൊണ്ടും അത് ഓർമ്മയ്ക്കായിട്ട് കുറിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അത് അവസാനിക്കുകയും ചെയ്യുന്നു. പിന്നീട് നിങ്ങൾ എം ടിയുടെ പല കഥകളെടുത്ത് നോക്കിയാട്ടെ, ഇതൊക്കെയും ഓർമ്മകളാണ്. ഭൂതകാലത്തെക്കുറിച്ചിട്ടുള്ള ഡോക്യുമെൻ്ററികളാണ് എം ടിയുടെ കഥകൾ എന്ന് വേണമെങ്കിൽ പറയാം. ഒരു കഥാപാത്രം വരുന്നു, ഒരു സവിശേഷ സന്ദർഭം ഉണ്ടാകുന്നു, ആ സന്ദർഭത്തിൽ നിന്ന് തിരിച്ച് ഭൂതകാലത്തിലേക്ക് പോകുന്നു. ഈ ഒരു ഫ്ലാഷ് ബാക്ക് ടെക്നിക്കാണ് അദ്ദേഹത്തിൻ്റെ ഒട്ടുമിക്ക കഥകളിലുള്ളത്. പ്രത്യേകിച്ചും ബാല്യത്തെക്കുറിച്ച് പറയുന്ന കഥകൾ. ആ ബാല്യമാണെങ്കിൽ വളരെ വേദന നിറഞ്ഞതാണ്, നിരാലംബമായിട്ടുള്ള ഒരു ബാല്യമാണ്. ആ ഒരു കുട്ടിയുണ്ട് അതിനകത്ത്. എം ടി എപ്പോഴും കൂടെ കൊണ്ടു നടക്കുന്നത്, മനസ്സിൽ കൊണ്ടു നടക്കുന്നത് ആ കുട്ടിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു ചുവന്ന ട്രൗസർ, കുടുക്കില്ലാത്ത ഒരു ചുവന്ന ട്രൗസർ ഇട്ട് അതിങ്ങനെ കുത്തി നിർത്താൻ പാടുപെട്ട് നടക്കുന്ന, മൂക്ക് വലിച്ചു കയറ്റിക്കൊണ്ട് നടക്കുന്ന, മാറത്ത് ഈ മാങ്ങാച്ചുണയുടെ പൊള്ളലുള്ള ഒരു കുട്ടി. അവൻ്റെ ആഗ്രഹങ്ങളൊന്നും നിറവേറില്ല. അവനാണെങ്കിലും ആഗ്രഹങ്ങൾ നിറവേറുന്നില്ല എന്ന് മാത്രമല്ല, പലപ്പോഴും അപമാനിതനാകുന്നു, നിന്ദിക്കപ്പെടുന്നു. അവൻ ആത്മഹത്യ ചെയ്യാൻ ആലോചിക്കുന്നു, കുന്നിക്കുരു വിഴുങ്ങിയിട്ട് ആത്മഹത്യ ചെയ്യാൻ ആലോചിക്കുന്നു. അവൻ ഈ താണു താണ് അടിയെത്താത്ത താഴത്തിലേക്ക് താഴ്ന്നു താഴ്ന്നു പോകുന്നതായിട്ടുള്ള പേക്കിനാവുകൾ കണ്ട് രാവുകളിൽ പകച്ച് ഉണരുന്നു. അപ്പം അങ്ങനെ ഒരു കുട്ടി, നല്ല സ്വപ്നങ്ങളില്ലാത്ത, പിറന്നാൾ ആഘോഷിക്കാൻ പറ്റാത്ത ഒരു കുട്ടി. അമ്മ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പായസം വെക്കാൻ അരി ചോദിച്ചതിന്, നെല്ല് ചോദിച്ചതിന് വലിയ മാമ കാരണത്തടിച്ച് കണ്ണിൻ്റെ പുരികത്തിന് മേലെ മുറിവോടെ ചോര ഒഴുകിയിട്ട് വരുന്ന ഒരു അമ്മയെ കാണേണ്ടി വരുന്ന കുട്ടി. ആ നോവ്, ആ നീറ്റല് ഈ കഥാപാത്രത്തിൻ്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ട്. അപ്പൊ ആ അത്തരത്തിലുള്ള നിരവധി ഓർമ്മകളാണ് MT തൻ്റെ കഥകളിൽ സന്നിവേശിപ്പിച്ചിട്ടുള്ളത്. ആ ബാല്യത്തെക്കുറിച്ച് എഴുതിയിട്ടുള്ള കഥകളിൽ ഒടിയൻ, പടക്കം, ഒരുപിടി കുന്നിക്കുരു, നിന്റെ ഓർമ്മയ്ക്ക് ഓപ്പോൾ, കർക്കിടകം, കുട്ടിയടുത്തി തുടങ്ങിയിട്ടുള്ള എല്ലാ കഥകളിലും വരുന്നത് സമാനമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളാണ്. വിശപ്പ്, ദാരിദ്ര്യം, അപമാനം, മനുഷ്യത്വമില്ലായ്മ, ജീവിതം കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല എന്ന തോന്നൽ, ഈ മനസ്സിൽ തീയാളിയിട്ടുള്ള, അത് എം ടിയുടെ പ്രയോഗം തന്നെയാണ്, മനസ്സിൽ തീയാളിയിട്ടുള്ള സന്ദർഭങ്ങൾ, ഇതൊക്കെയാണ് ആ ആ ബാല്യത്തിൽ വരുന്നത്. നമ്മളൊരു നിറപ്പൊലിമയുള്ള ആഘോഷപ്പൊലിമയുള്ള ഒരു ബാല്യമല്ല ആ കുട്ടിയുടേത്. ആ ഒരു സങ്കടം, അതിൻ്റെ മഹാവ്യസനം MT എപ്പോഴും കഥകളിൽ കൊണ്ടു നടക്കുന്നുണ്ട്. ഒരു ആ ഒരു ജീവിത സാഹചര്യത്തിൽ നിന്ന് വരുന്ന ഒരാളായതുകൊണ്ട്, പ്രത്യേകിച്ചും ഒരു മരുമക്കത്തായത്തിൻ്റെ ഒരു അവസാനത്തെ കണ്ണി എന്ന നിലയിൽ ജീവിക്കേണ്ടി വന്നു എന്നുള്ളത് കൊണ്ടും ആ കഥകളോട് എനിക്ക് വല്ലാത്തൊരു ആത്മബന്ധമുണ്ട്. കാരണം പലപ്പോഴും ഞാൻ എം ടിയുടെ കഥകൾ വായിച്ചിട്ട് ഇത് എങ്ങനെ ഇത് MT അറിഞ്ഞതെന്ന് തോന്നിയിട്ടുണ്ട് എനിക്ക്. എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ ഞാൻ സഹിച്ച അപമാനമൊക്കെ എങ്ങനെ അറിഞ്ഞത് MT എന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. അതുകൊണ്ട് ആ ആ കഥകളോട് വല്ലാത്തൊരു ആത്മബന്ധമുണ്ട്. ഞാൻ എൻ്റെ ആത്മകഥയിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷേ ഒരു ഞങ്ങൾ പങ്കിടുന്ന ഒരു ജീവിത സാഹചര്യങ്ങളുണ്ട്, സഹിച്ചിട്ടുള്ള അനുഭവങ്ങളുണ്ട്. ആ അതാണ് എന്നെ സംബന്ധിച്ച് ഈ കഥകളെ ഞാനുമായിട്ട് ചേർത്ത് നിർത്തുന്നത്. അതിൽ നിന്റെ ഓർമ്മയ്ക്കല്ല, ഒരു പിറന്നാളിൻ്റെ ഓർമ്മയോ കർക്കിടകമൊക്കെ വായിച്ചിട്ട് ഞാൻ കരഞ്ഞിട്ടുണ്ട്, അവന് വിശപ്പാലോചിച്ചിട്ട്. നമ്മ അരി കടം വാങ്ങിയിട്ട് ഭക്ഷണം ഉണ്ടാക്കി കഴിയുമ്പോൾ അന്നത്തോടുന്ന് വരുന്ന ഏതോ ബന്ധത്തിൽപ്പെട്ട ഒരാളെ സൽക്കരിക്കാൻ അമ്മ പെടുന്ന പാട് കണ്ടിട്ട് അവസാനം ചെക്കനൊന്ന് ഉറങ്ങിയാൽ മതിയായിരുന്നു എന്ന് പറയുന്ന അമ്മ, അമ്മയ്ക്ക് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, ചെക്കനൊന്ന് ഉറങ്ങിക്കിട്ടിയാൽ മതിയായിരുന്നു എന്ന് പറയുന്നത്. കാരണം അവനൊന്നും കഴിച്ചിട്ടില്ല, സ്കൂളിൽ നിന്ന് എന്തെങ്കിലും കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് വന്നതാണ്. പക്ഷേ ഈ അതിഥി ആ ഭക്ഷണം മുഴുവനും കഴിച്ച് ഒന്നും ബാക്കി വയ്ക്കാതെ പോയി.
അപ്പൊ ഇതിൻ്റെ ഈ തരത്തിലുള്ള സങ്കടങ്ങളുണ്ട്. അത് ജീവിതത്തിൽ നമുക്ക് പറഞ്ഞുണ്ടാക്കാവുന്ന കാര്യങ്ങൾ. ഇതൊക്കെ ആത്മാംശമുള്ളവയാണ്, അനുഭവിച്ചതാണ്, അനുഭവങ്ങളാണ് ഇതൊക്കെ വരുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ പിന്നിട്ട് പോകുന്ന ഭൂതകാലത്തിൻ്റെ ഡോക്യുമെൻ്ററികളാണ്, രേഖാചിത്രങ്ങളാണ് ഈ കഥകൾ എന്ന്. അതോടൊപ്പം തന്നെ ഈ കഥകളുടെ ഒരു സവിശേഷതയായിട്ട് പറയാവുന്ന ഒരു കാര്യം, ആ കഥകളിൽ MT സന്നിവേശിപ്പിക്കുന്ന ഒരു നാടോടി വിജ്ഞാനീയമുണ്ട്, വാക്കുകളുണ്ട്. ഇപ്പൊ ഉച്ചക്കാലം എന്ന് പറയുന്ന വാക്ക് എന്താണ് ഉച്ചക്കാലം? ഞങ്ങൾ അവിടെ ഒന്നും പറയാറില്ല അത്. ഉച്ചക്കാലം എന്ന് പറഞ്ഞാൽ അമ്മ പണിക്കാർക്ക് കഞ്ഞി കൊടുക്കുകയും കഞ്ഞി കൊടുത്ത് വന്ന് കിടക്കുകയും വലിയമ്മ കാപ്പി ഉണ്ടാക്കുന്നതിന് വേണ്ടി എഴുന്നേൽക്കുകയും ചെയ്യുന്നതിന് ഇടയ്ക്കുള്ള സമയമാണ്. അതിനാണ് ഞങ്ങളുടെ വീട്ടിൽ ഉച്ചക്കാലം എന്ന് പറയുക. എന്ത് ഭാഷയാണാവോ? അടുത്ത വാ അടുത്ത വാക്യം അതാണ്, എന്ത് ഭാഷയാണാവോ എന്ന് പറയുന്നത്. ഇതുപോലുള്ള നിരവധി വാക്കുകൾ ഈ കഥകളിലെ അദ്ദേഹം പ്രയോഗിക്കുന്നുണ്ട്, അത് കണ്ടെടുക്കുന്നുണ്ട്. എത്ര സൂക്ഷ്മമായിട്ടാണ് ഈ ഒരു വാങ്മയം അദ്ദേഹം ഒപ്പിയെടുക്കുന്നതെന്ന് നമുക്ക് അത്ഭുതം തോന്നും. ചില വാക്കുകൾ കുഞ്ഞിൻ്റെ മേലെ ഉണ്ട് കുറെ ചെക്കന്മാര്, മഹാ തുളസൂറന്മാരാണ്. രണ്ട് കഥകളിൽ ഞാൻ വായിച്ചിട്ടുണ്ട് ഈ തുളസൂറന്മാര് എന്നുള്ള വാക്ക്. അത് ശിലാലിഖിതം എന്ന കഥയിലും മറ്റൊരു കഥയിലും പറയുന്നുണ്ട്, അവിടെയുണ്ട് മഹാ തുളസൂറന്മാര് എന്നുള്ളത്. അതുപോലെ കുളൂസ് ഉണ്ട്, കുളൂസ് വെറും കുളൂസ്, നൊസ്, അതിലും കൗതുകകരമായിട്ടുള്ള വേറെ ചില വാക്കുകൾ, തുളയാരം പറയല്, തുളയാരം പറയല്, നനമ്പീമ്പത്തരം, ഇതാണ് ഒരു വാക്ക്, നനമ്പീമ്പത്തരം. ഓപ്പോൾ എന്നുള്ള കഥയില്ല. കരിമ്പ്രങ്ങൾ എന്നൊരു വാക്ക് കഥയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ആ കിട്ടുന്ന ഇതുകൊണ്ട് വേണം ഈ കരിമ്പ്രങ്ങളെ പോറ്റാൻ എന്നാണ് ഒരു കഥയിലെ പ്രയോഗം. അപ്പൊ കരിമ്പ്രങ്ങൾ ഞാനും ഏട്ടനും ഇവരൊക്കെയാണ്, ഞങ്ങളാണ് കരിമ്പ്രങ്ങൾ എന്ന് പറയുന്നത്. അതിന്റെ അർത്ഥം എന്താണെന്നില്ല, അത് അതും ചില സന്ദർഭങ്ങളിൽ അത് ഉപയോഗിച്ചിട്ടുള്ള വാക്കാണ് ഈ കരിമ്പ്രങ്ങൾ. അതേപോലെ ചില തത്വം പറച്ചിലുകളുണ്ട് ഈ കഥകളിലൊക്കെ. ഈ കല്ലാടും മുറ്റത്ത് നെല്ലാടില്ല എന്ന് പറയുന്നു. നീയാവും കാലത്ത് നക്കുപ്പും നാരായക്കല്ലും ഉണ്ടാവില്ല. അതേപോലെ ഈ കീഴി കുറഞ്ഞവരുടെ, കീഴ്ക്കടയിലുള്ളവരുടെ ജീവിതം ഈ കുട്ടിയുടെ എന്ന കഥയിലൊക്കെ പറയുന്നുണ്ട്. കീഴ്ക്കുറഞ്ഞവരോടാണോ സംസാരിക്കുന്നത് എന്ന് പറയുന്നത്, കീഴി കുറഞ്ഞവർ.
അപ്പൊ അതിൽ അതേപോലെ തന്നെ ഈ വാക്കുകൾ പോലെ തന്നെ മറ്റ് നിരവധി കാര്യങ്ങൾ. ഇപ്പോൾ ഭക്ഷണം, ഇഞ്ചിത്തൈരിൽ കുഴച്ച ഉണങ്ങലരിയുടെ വേവാത്ത ചോറിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. അതുപോലെ നിരവധി ഭക്ഷണം, പയറ്റുകൊണ്ടാട്ടം, പയറ്റുകൊണ്ടാട്ടം എനിക്ക് വലിയ ഇഷ്ടമാണെന്ന് ഒരു കഥയിൽ അധികം എഴുതി വയ്ക്കുന്നു. അതേപോലെ അരച്ച് കലക്കി ഉണ്ണാറൻ മാവിൻ്റെ മാങ്ങയ്ക്ക് എന്ത് സ്വാദാണ്. ഈ വീടിന് പിറകിലുള്ള വരിക്കപ്ലാവിൻ്റെ സ്വാദിനെ പറ്റി പറയുമ്പോൾ വെണ്ണ പോലെ സ്വാദാണെന്നാണ് പറയുന്നത്. അതേപോലെ ചികിത്സാവിധികൾ, ഈ മുത്തശ്ശിമാരുടെ ചില ചികിത്സാവിധികളുണ്ട്. അടുപ്പിൽ നിന്ന് തെരഞ്ഞെടുത്ത മൺകട്ട എടുത്തു വെച്ച് ഭസ്മവും കച്ചൂരിക്കയാണ് ചേർത്ത് പൊടിക്കുന്ന മുത്തശ്ശിയുണ്ട് ഒരു കഥയിൽ. ഇത് ജലദോഷത്തിന് നെറുകയിൽ വെക്കാനാണ്. അപ്പൊ ഇതിനകത്ത് ഈ അഷ്ടചൂർണം കൊണ്ടുള്ള ചികിത്സ, ഇങ്ങനെ പലതരത്തിലുള്ള ചികിത്സാ രീതികൾ അതിനകത്തുണ്ട്. അപ്പൊ ഈ ഭാഷയോടൊപ്പം തന്നെ നമ്മുടെ ഒരു നാടോടി ജീവിതത്തിൻ്റെ പല തലങ്ങളിൽ അദ്ദേഹം അന്വേഷണം നടത്തി. ഇത് അതിന് ബോധപൂർവമായിട്ട് നടത്തിയിട്ടുള്ള ഒരു നാടോടി വിജ്ഞാനീയ ഗവേഷകനെ പോലെ നടത്തിയിട്ടുള്ള അന്വേഷകനല്ല. ഇത് കേട്ടിട്ടുള്ള വാക്കുകൾ, കേട്ടിട്ടുള്ള കണ്ടിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ മനസ്സിൽ അദ്ദേഹം എപ്പോഴും കുറിച്ചു വെക്കുന്ന ഒരു സൂക്ഷ്മ ദൃക്കായ ഒരു ക്യാമറ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ എപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഇത് വളരെ കൗതുകകരമായിട്ടുള്ള ഒരു കഥയെ കുറിച്ചുകൂടി ഞാൻ ഓർക്കുകയാണ്. ശിലാലിഖിതം എന്നാണ് ആ കഥ. ഇപ്പൊ നമ്മുടെ നാട്ടിൻപുറ നന്മകളെ കുറിച്ചിട്ടുള്ള അബദ്ധധാരണകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ തിരുത്തുന്ന ഒരു കഥയാണ് ശിലാലിഖിതം. ആ കഥയിൽ ഈ ചോലയുടെ വക്കിൽ മരിക്കാനുള്ള എന്തോ കഴിച്ചു, അത് ഉതളങ്ങയാവാം, മരോട്ടിക്കയാവാം, അല്ലെങ്കിൽ കീടനാശിനിയാവാം, എന്തോ കഴിച്ച് കിടന്ന് നിലവിളിക്കുന്ന ഒരു ചെറുമിപ്പെണ്ണുണ്ട്. പക്ഷെ അത് ആ ചെറുമിപ്പെണ്ണിനെ ഈ കഥയിൽ നമ്മൾ കാണുന്നേയില്ല. ആ ചെറുമിപ്പെണ്ണിനെ കാണിച്ചു തരുന്നേയില്ല. അതിൻ്റെ കഥയുടെ കേന്ദ്രം അതാണെങ്കിൽ, അതിൻ്റെ സെന്റർ ഓഫ് ആക്ഷൻ എന്ന് പറയുന്നത് ആ ചെറുപ്പെണ്ണാണെങ്കിൽ, ഈ ചോലയുടെ തീരത്ത് അർദ്ധപ്രാണനായിട്ട് കിടക്കുന്ന ഈ പെണ്ണാണെങ്കിൽ ആ പെണ്ണിൻ്റെ അടുത്തേക്ക് പോകുന്നേയില്ല ഈ കഥ. ആ പെണ്ണെ ആവിഷ്കരിക്കുന്നത് പലരുടെയും പ്രതികരണങ്ങളിലൂടെയാണ്. ആ പെണ്ണിനെ കാണുന്നത് ഈ കഥാപാത്രത്തിന്റെ മകള് മാത്രമാണ്. ഗോപാലൻകുട്ടി എന്ന് പറയുന്ന ആളുടെ മകള് മാത്രമാണ്. അയാൾ ഗോപാലൻകുട്ടി വീണ്ടും വീണ്ടും പറയുന്നു, അവളെ ഒന്ന് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിക്കൂടെ, ആർക്കും ആരും ഒന്നും കൊണ്ടുപോകുന്നില്ലല്ലോ. അപ്പോ ആ കുട്ടി പോകുന്ന കുട്ടി ചോദിക്കുകയാണ്, അച്ഛനെ കൊണ്ടുപോയിരുന്നില്ലേ?
അപ്പോഴാണ് അയാൾ പെട്ടെന്നൊന്ന് തരിച്ചു പോകുന്നത്. എനിക്ക് കൊണ്ടുപോകാമായിരുന്നു, പക്ഷേ അയാളുടെ ഉള്ളിലും ഈ നാട്ടിൻപുറത്തിന്റെ ഹൃദയശൂന്യത തന്നെയാണ്. അയാൾ അവരെല്ലാവരും കുറ്റപ്പെടുത്തുകയാണ്, മറ്റുള്ളവരെ മുഴുവനും കുറ്റപ്പെടുത്തുകയാണ്. പക്ഷേ അയാളുടെ ഹൃദയവും ഇതേപോലെ തന്നെയാണ്, ശൂന്യമാണ്, വന്ധ്യമാണ്. അപ്പൊ ആ കുട്ടി പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ അവൾക്ക് ഇത്തിരി വെള്ളം കൊടുത്തു എന്ന് ചോലയിൽ പോയിട്ട്. അപ്പൊ അയാൾ പുറമേ നിന്ന് വരുമ്പോൾ അവളുടെ പാവാട നനഞ്ഞിരിക്കുന്ന കാണുന്നുണ്ട്. ആ അവള് ആ പാവാടയിലോ മറ്റോ നനച്ചു മുക്കിയിട്ട് ആ മരിക്കാൻ പോകുന്ന സ്ത്രീയുടെ ചെറുമീന്റെ വായിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. അത് വെച്ചിട്ടാണ് അവൾ മരിക്കുന്നത്. മരിച്ചു എന്ന് പറയുന്നു. അടക്കം ചെയ്യാൻ വേണ്ടി ആളുകൾ കൈക്കൂട്ടം ആയിട്ട് പോകുന്നു. അപ്പൊ അടക്കം വൈകില്ല എന്ന് പറഞ്ഞിട്ടാണ് ആ കഥ അവസാനിക്കുന്നത്. ഇത് നമ്മുടെ ചില നാട്ടിൻപുറത്തെ കുറിച്ചിട്ടുള്ള സങ്കല്പങ്ങളെ മുഴുവനും അത് അട്ടിമറിക്കുന്നത്. അത് MT ബോധപൂർവം അല്ലെങ്കിൽ അല്ലാതെയോ തൻ്റെ കഥകളിലൂടെ മുഴുവൻ ചെയ്തിട്ടുള്ളത് ഈ വ്യവസ്ഥാന രൂപമായിട്ടുള്ള ഈ ബിംബസങ്കല്പങ്ങളെ തകർക്കുക എന്നുള്ളതാണ്. ഈ ചോറ് വെച്ചിട്ട് നമ്മൾ വയസ്സായിട്ടുള്ള സ്ത്രീ ചോറ് വിളമ്പി വെച്ചിട്ട് ഈ കുട്ടിയോട് പറഞ്ഞു, എന്നാ നക്കിക്കോ എന്ന് പറയുന്ന ഒരു പ്രയോഗമുണ്ട്. കുട്ടിയെടുത്തി എന്ന് പറയുന്ന കഥയില് കുട്ടിയെടുത്തോട് പറയുകയാണോ ചോറ് വെച്ചിട്ട് എന്നാ നക്കിക്കോ എന്നാണ് പറയുന്നത്. അപ്പൊ ഇതൊക്കെ നമ്മുടെ ഒരു ഒരു മാതൃ സങ്കല്പത്തിനെ, ഒരു സ്ത്രീ സങ്കല്പത്തിനെ തകർക്കുന്ന ഒന്നാണ്. ആ അങ്ങനെയുള്ള ഒരു വ്യവസ്ഥാ രൂപമായതോ പരമ്പരാഗതമോ എന്ന് പറയാവുന്ന ഒന്നിനെയും MT പിന്തുടർന്നിട്ടില്ല. കാരണം ജീവിതം ബോധ്യപ്പെടുത്തിയിട്ടുള്ള കുറെ സത്യങ്ങളുണ്ട്. ആ സത്യങ്ങളാണ് അദ്ദേഹം നമ്മൾ പറഞ്ഞു തന്നത്. ഒരു കാര്യം കൂടി മാത്രമേ എനിക്ക് പറയാനുള്ളൂ ഈ സന്ദർഭത്തിൽ. അദ്ദേഹത്തിന്റെ നിരവധി കഥകൾ ചലച്ചിത്രങ്ങളായിട്ടുണ്ട്. നോവലുകളല്ല ഞാൻ പറയുന്നത്, കഥകൾ അദ്ദേഹം നിരവധി കഥ ഈ സിനിമയ്ക്കുള്ള തിരക്കഥയ്ക്കുള്ള മെറ്റീരിയലുകളായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പൊ ചെറിയ ചെറിയ ഭൂകമ്പങ്ങൾ എന്ന് സ്വന്തം ജാനകിക്കുട്ടിയായി, സ്നേഹത്തിന്റെ മുഖങ്ങൾ, ത്യാഗത്തിന്റെ മുഖങ്ങൾ എന്ന് പറയുന്ന കഥ ആദ്യം മുറപ്പെണ്ണായി, ഓളവും തീരവും എന്ന കഥ അതേ പേരിലെ ചലച്ചിത്രമായി, കുട്ടിയെഴുത്തി, വിത്തുകൾ, ഇങ്ങനെ നിരവധി കഥകൾ അദ്ദേഹത്തിൻ്റെതായിട്ട് സിനിമയായി. അതിലെ ഓപ്പോളുണ്ട്, കറുത്ത ചന്ദ്രനുണ്ട്, ഏകാകിനി എന്ന പേരിൽ ജി എസ് പണിക്കരുടെ സിനിമ, പള്ളിവാളും കാൽച്ചിലമ്പുമുണ്ട്, നിർമാല്യം, ബന്ധനമുണ്ട്, വിത്തുകളുണ്ട്. അപ്പൊ ഈ കഥകളി ഇരുട്ടിന്റെ ആത്മാവ്, ഇതൊക്കെ അദ്ദേഹം കഥകളിൽ നിന്നാണ് ഇതൊക്കെ വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. സിനിമയ്ക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള അതിനവലംബിക്കാവുന്ന സാഹിത്യ രൂപം ചെറുകഥയാണ് എന്ന് പറയാറുണ്ട്. ആ വികസിപ്പിക്കാനുള്ള സാധ്യതകൾ അവിടെ ആ കഥകളിൽ അവശേഷിപ്പിച്ചു. ഈ ഈ കഥകൾ, ഈ സിനിമകളെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്, ഇവിടെ ഇരിക്കുന്ന മിക്കവരും കണ്ടു കാണും. ആ കഥകളിൽ പക്ഷേ ആ കഥകളിൽ നിന്നൊക്കെ ആ കഥ പുതിയ കഥാപാത്രങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പുതിയ കഥാസന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പുതിയ സംഘർഷങ്ങൾ ആ കഥകളിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത് അതിൻ്റെ സാധ്യതകൾ ഈ കഥകളിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പരമാചാര്യൻ, കഥയുടെ പരമാചാര്യൻ എന്നൊരു പക്ഷേ പറയാവുന്ന ഏണസ്റ്റ് ഹെമിംഗ്വേ, ഏണസ്റ്റ് ഹെമിംഗ്വേയെ കുറിച്ച് Malayalam ത്തിൽ ഒരു പുസ്തകം എഴുതിയിട്ടുള്ളത് എം ടിയാണ് ആദ്യം. ഹെമിംഗ്വേയെ കുറിച്ച് അദ്ദേഹം എപ്പോഴും ആരാധനയോട് പരാമർശിക്കാറുണ്ട്. ഹെമിംഗ്വേയുടെ വാക്കുകൾ, അദ്ദേഹത്തിൻ്റെ ജീവിതം, പുസ്തകം, കഥകളെല്ലാം. അപ്പൊ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുള്ള ഒരു സാഹിത്യ സിദ്ധാന്തമുണ്ട്. The art of story writing എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലേഖനത്തിൽ അദ്ദേഹം തൻ്റെ സിദ്ധാന്തം അവതരിപ്പിക്കുന്നുണ്ട്, ഈ ഐസ്ബർഗ് തിയറി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തിയറി. അപ്പൊ കഥയിൽ നമ്മൾ അതിൻ്റെ കഥയിലെ മുകളിൽ കാണുന്ന ഈ ഹിമാനിയുടെ ഐസ്ബർഗിന്റെ എട്ടിലൊന്ന് മാത്രമേ നമ്മൾ ജലപ്പരപ്പിൽ കാണുന്നുള്ളൂ. ബാക്കിയുള്ള ഏഴ് ഭാഗവും ജലത്തിന്റെ അടിയിലാണ്. അതാണ് ഹിമാനിയുടെ ചലനത്തിന്റെ ഡിഗ്നിറ്റി എന്നാണ് ഹെമിംഗ്വേ പറഞ്ഞത്. അപ്പൊ ഈ എട്ടിലൊന്ന് ആണ് കഥ, ബാക്കിയുള്ളത് മുഴുവനും അതിൻ്റെ അടിയിലുണ്ട്. പറയാത്തതാണ് കഥയ്ക്ക് കരുത്ത് നൽകുന്നത് എന്ന് ഹെമിംഗ്വേ വിശ്വസിച്ചിരുന്നു. ഒരു പ്രത്യേക കഥ എടുത്തിട്ട് അദ്ദേഹം പറയുകയാണ്, അതിലെ ഈ കഥാപാത്രം അവസാനം ആത്മഹത്യ ചെയ്യുകയാണ്. ഹിൽസ് ലൈക്ക് വൈറ്റ് എലഫൻസ് എന്നുള്ള അദ്ദേഹത്തിന്റെ വിഖ്യാതമായ കഥ വായിച്ചു നോക്കിയാൽ രണ്ടുപേര് ഒരു റെസ്റ്റോറന്റിൽ ഇരുന്നിട്ട് സംസാരിക്കുന്നത് മാത്രമാണ്. അവർ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന് ആ കഥയിൽ പറഞ്ഞിട്ടില്ല. അത് പിന്നീട് പഠനം നടത്തിയതിനു ശേഷമാണ് കണ്ടുപിടിച്ചത് കൂടെയുള്ള സ്ത്രീ ഗർഭിണിയാണെന്നും അത് അബോർഷന് വിധേയമാക്കേണ്ട കാര്യമാണ് അവർ സംസാരിക്കുന്നത് എന്നുള്ളത്. അപ്പൊ അങ്ങനെ നിഗൂഹനം ചെയ്തിട്ടുള്ള ഒരു കഥന രീതി, അതാണ് മികച്ച കഥന രീതി എന്ന് ഹെമിംഗ്വേ പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് MT അനുവർത്തിച്ചത് എന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹത്തിന്റെ ഈ കഥകളിലേക്ക് വേറെയും കഥാപാത്രങ്ങൾ കടന്നു വരാം, ജീവിത മുഹൂർത്തങ്ങൾ കടന്നു വരാം, സന്ദർഭങ്ങൾ വരാം, സംഘർഷങ്ങൾ ഉണ്ടാകാം. ആ സാധ്യതകൾ മുഴുവനും ഈ കഥകൾ അവശേഷിപ്പിക്കുന്നു. അപ്പൊ ഏത് കഥ വായിക്കുമ്പോഴും, ഇപ്പൊ ശിലാലിഖിതം വായിക്കുമ്പോഴും നമുക്കത് സിനിമ ചെയ്യാമെന്ന് തോന്നും. ഏത് കഥയും, ഡാർസലാമായാലും അജ്ഞാതന്റെ ഉയരാത്ത സ്മാരകമായാലും ഏത് കഥ എടുത്ത് നോക്കുമ്പോഴും നമുക്ക് അതിനകത്തൊക്കെ അദ്ദേഹം ഒരുപാട് സ്ഥലങ്ങളിൽ ഒഴിച്ചിട്ടതായിട്ട് നമുക്ക് തോന്നും. അത് ഈ ഐസ്ബർഗിന്റെ അടിഭാഗമാണ്. അദ്ദേഹത്തിന് അറിയാമത്. നമുക്ക് നിശ്ചയമുള്ള കാര്യങ്ങൾ നമ്മൾ എഴുതണ്ട എന്ന് ഹെമിംഗ്വേ പറയുന്നു. അപ്പൊ അദ്ദേഹം നിശ്ചയമുള്ള കാര്യങ്ങൾ അവിടെ പറയാതെ വെച്ചിട്ടുണ്ട്. അത് അദ്ദേഹത്തിന് മാത്രം നിശ്ചയമുള്ളതാണ്. അതാണ് സിനിമയാകുമ്പോഴേ അദ്ദേഹം പുറത്തെടുത്തിട്ട് നമ്മെ വിസ്മയിപ്പിക്കുന്നത്. അപ്പം ഞാനിനി കൂടുതൽ പറയുന്നില്ല, ഈ കഥകളെ കുറിച്ച് നമുക്ക് എത്ര വേഗം പറയാം. കാരണം ഞാൻ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ എല്ലാ കഥകളും വായിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. വായന തുടങ്ങിയ കാലം തൊട്ട് അദ്ദേഹത്തെ വളരെ വിനയത്തോടും ആദരവോടും പിന്തുടർന്നു പോരുന്ന ഒരാളാണ് ഞാൻ. അദ്ദേഹം എഴുതിയിട്ടുള്ള ഒരു ശ്രദ്ധേയമായിട്ടുള്ള ഒരു വാക്യം ഉണ്ട്, കഥയെ വിശ്വസിക്കൂ, കഥാകാരനെ വിശ്വസിക്കേണ്ടതില്ല എന്നാണ് പറയുന്നത്. ഞാൻ അദ്ദേഹത്തിൻ്റെ കഥകളെ വിശ്വസിക്കുന്നു. ഒന്നുകൂടി പറയട്ടെ, ചേർത്ത് പറയട്ടെ, ഈ കഥാകാരനെയും എനിക്ക് വിശ്വാസമാണ്. നന്ദി.